നമസ്കാരം. നമ്മുടെ രാജ്യത്ത് കയറി നമ്മുടെ സഹോദരങ്ങളെ തൊട്ടതിനുള്ള മറുപടി ഇപ്പൊ ഓരോന്നോരോന്നായിട്ട് എണ്ണി എണ്ണി കൊടുത്തോണ്ടിരിക്കുകയാണ് ഇന്ത്യ. ഏറ്റവും കൂടുതൽ പണി കിട്ടിയേക്കുന്നത് നമ്മളുടെ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനാണ്. അവർ പറയുന്നുണ്ട് അവരൊന്നും ചെയ്തിട്ടില്ല, അവരുടെ ഇൻവോൾവ്മെന്റ് ഇതിനകത്ത് ഇല്ല, അവരല്ല ഇതൊന്നും ചെയ്തതെന്ന് ഇങ്ങനെ കൈയൊഴിയുന്നുണ്ട്. പക്ഷേ അവരെത്രയൊക്കെ അല്ല അല്ല എന്ന് പറഞ്ഞാലും നമുക്കറിയാം അവരുടെ ഇൻവോൾവ്മെന്റ് ഇതിനകത്തുണ്ടെന്ന്. കാരണം അവരാണ് ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്. ഈ ഓർഗനൈസേഷനൊക്കെ വളരാൻ വേണ്ടിയിട്ട് വളമിടുന്നതും ഇവരെയൊക്കെ വളർത്തി വലുതാക്കിക്കൊണ്ടിരിക്കുന്നതും ആ രാജ്യത്തുള്ള ഗവൺമെന്റാണ്, അല്ലെങ്കിൽ ആ രാജ്യത്തുള്ള ചില ആൾക്കാർ. അവിടുത്തെ ഗവൺമെന്റിന് അവിടുത്തെ ജനങ്ങളുടെ കാര്യം അന്വേഷിക്കാൻ സമയമില്ല. അവിടുത്തെ ജനങ്ങൾ ഇപ്പൊ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വെള്ളമില്ല, ഭക്ഷണമില്ല, സാമ്പത്തികമായിട്ട് തകർന്ന നിലയിലാണ് ആ രാജ്യം. എന്നാൽ ആ രാജ്യത്തെ എങ്ങനെയെങ്കിലും ഉയർത്തിക്കൊണ്ടുവരണമെന്നല്ല അവർ നോക്കുന്നത്. അയൽ രാജ്യം എങ്ങനെയെങ്കിലും നശിക്കണം, അയൽ രാജ്യക്കാരെ എങ്ങനെയെങ്കിലും ദ്രോഹിക്കണം, അത് മാത്രമാണ് അവരുടെ ഉദ്ദേശം. ഇത്രയും വൃത്തികെട്ട ഭരണകൂടം വേറൊരു സ്ഥലത്തും കാണത്തില്ല, പാകിസ്ഥാനിലേ ഉള്ളൂ. എന്നിട്ടിപ്പൊ കൈയൊഴിയുന്നു. ഇപ്പൊ ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് പാകിസ്ഥാൻ. ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. എത്രയൊക്കെ തിരിച്ചടി കിട്ടിയാലും എത്രയൊക്കെ നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് നന്ദിയില്ല, കടപ്പാടുമില്ല, സ്നേഹവും ഇല്ല. എന്നാ വല്ലോ പഠിക്കുവോ? അതുമില്ല. ഇപ്പൊ അവർക്ക് കിട്ടിയേക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ തിരിച്ചടിയാണ് സിന്ധു നദീജല കരാറ് റദ്ദാക്കിയേക്കുന്നത്. അത് മരവിപ്പിച്ചു ഇന്ത്യ. അപ്പൊ ഏതായാലും ആ വാർത്ത നമുക്കൊന്ന് കേൾക്കാം.
സ്വീകരിക്കാത്ത കർശന നടപടിയാണ് സിന്ധു നദീജല കരാറിന്റെ കാര്യത്തിൽ ഇന്ത്യ സ്വീകരിച്ചത്. കരാർ മരവിപ്പിച്ചത് കടുത്ത വരൾച്ചയിലേക്കും ഭക്ഷ്യക്ഷാമത്തിലേക്കും വരെ പാകിസ്ഥാനെ തള്ളിവിട്ടേക്കും. ഇതിന് ജനങ്ങളോട് പാക് സർക്കാർ മറുപടി പറയേണ്ടി വരും.
സ്വാതന്ത്ര്യാനന്തരം തുടങ്ങിയതാണ് സിന്ധു നദീജല തർക്കം. പലതവണ ചർച്ച നടത്തിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന് ലോകബാങ്ക് മധ്യസ്ഥതയിൽ ഇന്ത്യയും പാകിസ്ഥാനും ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. സിന്ധു നദിയുടെ ഭാഗമായ കിഴക്കോട്ടൊഴുകുന്ന ബിയാസ്, രവി, സത്ലജ് നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കും പടിഞ്ഞാറേക്ക് ഒഴുകുന്ന സിന്ധു, ചെനാബ്, ഝലം നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനും എന്നതായിരുന്നു ഉടമ്പടി. പാകിസ്ഥാന് തൊണ്ണൂറ്റി ഒൻപത് ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളവും ഇന്ത്യക്ക് നാൽപ്പത്തി ഒന്ന് ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളവുമാണ് ലഭിച്ചിരുന്നത്. പാകിസ്ഥാന്റെ പ്രധാന ജലസ്രോതസ്സായിരുന്നു ഈ മൂന്ന് നദികൾ. അറുപത്തിയെട്ട് ശതമാനം പേരും ജലസേചനത്തിനും കാർഷിക ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്നതും.
നമ്മൾ വിചാരിക്കും ഇത് വെറും ഒരു കരാറല്ലേ, അത് മരവിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാൻ എന്ത് കോട്ടമാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇത് വെറും ഒരു കരാറല്ല. പിന്നെ ഉടനെ ഒന്നും അവിടേക്ക് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവത്തില്ല. കാരണം നദി അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നദി നദിയുടെ ഒഴുക്ക് തടയാൻ വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. നദി ഇപ്പൊ അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതെങ്ങനെയാണ് പാകിസ്ഥാനെ അഫക്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സിന്ധു നദി സിന്ധു നദിയും സിന്ധു നദിയുടെ പോഷക നദിയിലെയും വെള്ളവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കരാറുള്ളത്. അപ്പോ ഈ നദിയിലെ മുപ്പത് ശതമാനം വെള്ളമാണ് ഇന്ത്യക്ക് കിട്ടുന്നത്. ബാക്കി എഴുപത് ശതമാനം വെള്ളം മുഴുവനായിട്ട് കിട്ടുന്നത് പാകിസ്ഥാനാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കോണം, പാകിസ്ഥാനിലെ ഏകദേശം എൺപത്തി ഒന്ന് ശതമാനം കൃഷിഭൂമിയും ഈ നദിയിലെ വെള്ളത്തെ ആശ്രയിച്ചാണ്. അത് പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ജി ഡി പി മുഴുവൻ താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, എക്കണോമി മൊത്തത്തിൽ താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കൂടെ അവിടെ കൃഷിയും കൂടി ഇല്ലാതെയായാലോ, ഭക്ഷണവും കൂടി ലഭിക്കാതെ വരുന്നൊരു ഒരു ഒരു ഇത് ഉണ്ടെങ്കിലോ, അങ്ങനൊരു സാഹചര്യത്തിൽ അവിടുത്തെ ജനങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ പഞ്ചാബ് പ്രൊവിൻസ് എന്ന് പറഞ്ഞാൽ, അതായത് പാകിസ്ഥാന്റെ അണ്ടറിലുള്ള പഞ്ചാബ് ഏരിയയിലാണ് അവിടെ കൂടുതലായിട്ട് കൃഷി നടക്കുന്നത്. വീറ്റും റൈസും ഒക്കെ കൂടുതലായിട്ട് കൾട്ടിവേറ്റ് ചെയ്യുന്നത് ഈ പഞ്ചാബ് പ്രൊവിൻസിലാണ്. ഈ പഞ്ചാബ് പ്രൊവിൻസിലൂടെയാണ് ഈ നദി ഒഴുകുന്നത്. അപ്പോൾ അവിടുത്തെ കൃഷി മുഴുവനായിട്ട് ഈ നദിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പം ഈ നദിയിലെ ജലം അവർക്ക് കിട്ടാതായി കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? അവിടുത്തെ കൃഷി മുഴുവനായിട്ട് നശിക്കും, ഭക്ഷണം അവിടെ കിട്ടാതെയാകും, ജനങ്ങൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടും. കഴിഞ്ഞില്ല, അവിടുത്തെ ഈ ഇലക്ട്രിസിറ്റി പ്രൊജക്റ്റുകൾ, ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റുകൾ, അർബൻ ഏരിയാസ് മുഴുവനായിട്ടും ഈ നദിയെ ബന്ധപ്പെട്ടിരിക്കുകയാണ്. അവിടുത്തെ അറുപത്തി ഒന്ന് ശതമാനം പോപ്പുലേഷൻ, പാകിസ്ഥാനിലെ മൊത്തം പോപ്പുലേഷനിലെ അറുപത്തി ഒന്ന് ശതമാനം പോപ്പുലേഷനിലുള്ള ആൾക്കാരും ഈ നദിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഇരുപത്തിയഞ്ച് ശതമാനം പാകിസ്ഥാന്റെ ജി ഡി പി ഈ നദിയെ ആശ്രയിച്ചാണ്. അപ്പോ ഇവിടുത്തെ ഈ നദിയിലെ വെള്ളം അവിടെ കിട്ടാതായി കഴിഞ്ഞാൽ മൊത്തത്തിൽ തകർന്നടിയും പാക് എക്കണോമി. ഇപ്പോൾ ഓൾറെഡി താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന എക്കണോമി, സാമ്പത്തിക അവസ്ഥ മൊത്തത്തിൽ തകർന്നടിയും. അവസാനം അവിടുത്തെ ജനങ്ങൾ തന്നെ അവിടുത്തെ സർക്കാരിനെതിരെ തിരിയും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, രാജ്യം ഭരിക്കുന്ന നേതാക്കന്മാർ നല്ലതല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രാജാവ് നല്ലതല്ല എന്നുണ്ടെങ്കിൽ ആരാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്? പ്രജകളാണ്. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ഇപ്പൊ ഈ കരാറ് മരവിപ്പിച്ചു എങ്കിലും നമ്മൾ ആലോചിക്കുന്നത് എന്താണ്? ഓ, അവിടുത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടുമല്ലോ എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. പക്ഷേ അവിടുത്തെ ഗവൺമെന്റ് അങ്ങനെ ആലോചിക്കത്തില്ല. ഇപ്പൊ സ്റ്റിൽ നമ്മുടെ ഗവൺമെന്റ് ആണ് ഈ ഒരു തീരുമാനമെടുത്തത്, ഇങ്ങനെ ഒരു കാര്യം മരവിപ്പിക്കാം, സസ്പെൻഡ് ചെയ്യാം, ആ ട്രീറ്റി ഫുള്ളായിട്ട് സസ്പെൻഡ് ചെയ്യാമെന്ന് നമ്മൾ തീരുമാനമെടുത്തു. തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ ഗവൺമെന്റിന്റെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്തയുണ്ട്, അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ഒരു തെറ്റും ചെയ്യാത്ത ജനങ്ങൾക്ക് പ്രശ്നമുണ്ടാകുമല്ലോ എന്ന ചിന്ത നമ്മളുടെ ഉള്ളിലുണ്ട്. അതാണ് നമ്മുടെ രാജ്യവും ആ രാജ്യവും തമ്മിലുള്ള വ്യത്യാസം. എന്ത് ചെയ്യാൻ പറ്റും? ഒരു രീതിയിലുള്ള ഒരു രീതിയിലുള്ള ഇതും ചെയ്യരുത്, വിട്ടുവീഴ്ചയും ചെയ്യരുത് അവരോട്. കാരണം അത്രയും വൃത്തികെട്ട പരിപാടിയാണ് അവർ കാണിച്ചത്. സാധാരണ രീതിയിൽ ഒരുപാട് യുദ്ധങ്ങളും ഒത്തിരി വഴക്കുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ രണ്ട് രാജ്യങ്ങളുടെ ഇടയിൽ. പക്ഷേ ആ സമയത്തൊക്കെ സോൾജിയേഴ്സ് തമ്മിലാണ് പ്രശ്നം ഉണ്ടായേക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനല്ല, നിരായുധരായിട്ടുള്ള മനുഷ്യർക്ക് നേരെയാണ് അവർ ഈ പരിപാടി കാണിച്ചത്.
അതിൽ പാകിസ്ഥാന്റെ ഇൻവോൾവ്മെന്റ് ഇല്ല, അവരൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാലും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരെത്ര നിഷേധിച്ചു കഴിഞ്ഞാലും അവർ കാരണമാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. നമ്മൾ എന്തെങ്കിലും പ്രശ്നത്തിന് പോകാറുണ്ടോ? നമ്മൾ വളരെ സമാധാനത്തോടു കൂടിയിട്ട് ജീവിക്കുന്ന ഒരു രാജ്യമാണ്. ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ സമാധാനപരമായിട്ട് ജീവിക്കുന്ന ഒരു രാജ്യമാണ്. നമ്മുടെ രാജ്യത്തിനകത്ത് പല പ്രശ്നങ്ങളും പല വഴക്കുകളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ അങ്ങോട്ട് വേറൊരു രാജ്യക്കാരെ ചെന്ന് ചൊറിയാനോ അവരെ ഉപദ്രവിക്കാനോ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ഉപദ്രവിക്കാനോ പോകത്തില്ല. ഇപ്പൊ പാകിസ്ഥാനിലുള്ള ജനങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മുടെ അറിയാതെ വല്ലോ നമ്മുടെ ഈ ഏരിയയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വളരെ കെയർഫുൾ ആയിട്ടാണ് അവരെ കൈകാര്യം ചെയ്യാറുള്ളത്. അവരെ ഒന്നും നമ്മൾ ഉപദ്രവിക്കാറില്ല. നമ്മുടെ രാജ്യം എപ്പോഴെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ അങ്ങോട്ട് ചെന്ന് കയറിയതായിട്ട്? ഏതെങ്കിലും രാജ്യത്തെ ഉപദ്രവിക്കാനോ ഏതെങ്കിലും രാജ്യത്തെ യുദ്ധത്തിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യം അങ്ങോട്ട് ചെന്നതായിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല, കേൾക്കില്ല. നമ്മൾ അങ്ങനാണ്. പണ്ട് കാലം മുതലേ നമ്മൾ പഠിച്ച് വളർന്നിട്ടുള്ള സംസ്കാരവും ആ ആ ആപ്തവാക്യങ്ങളും ഒക്കെ നമ്മൾ ഇപ്പോഴും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നതാണ്. അതിഥി ദേവോ ഭവ. അത് ശത്രുക്കളാണെങ്കിലും നമ്മുടെ രാജ്യത്തേക്ക് അതിഥികളായിട്ട് വന്നു കഴിഞ്ഞാൽ അവരെ ദൈവത്തെ പോലെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അങ്ങനൊരു സാഹചര്യത്തിൽ അങ്ങനൊരു രാജ്യത്തെ ഉപദ്രവിക്കാൻ ഇവർക്ക് എങ്ങനെ തോന്നുന്നു? കുറെ ആൾക്കാർ പറയുന്നുണ്ട് നല്ല തിരിച്ചടി കൊടുക്കണം, അവിടേക്ക് കയറി ചെന്നിട്ട് തിരിച്ചടി കൊടുക്കണം. പക്ഷേ അങ്ങനെ കയറി ചെന്ന് തിരിച്ചടി കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. നമ്മളങ്ങനെ ചെയ്യത്തില്ല. നമ്മളൊരു ജനാധിപത്യത്തെ വിശ്വസിക്കുന്ന ഒരു രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്, ജനങ്ങൾക്ക് മൂല്യം കൊടുക്കുന്ന രാജ്യമാണ്. നമുക്ക് എല്ലാത്തിനേക്കാട്ടിൽ വലുത് ജനങ്ങളാണ്. അപ്പോൾ അങ്ങനെ ജനങ്ങൾക്ക് മൂല്യം കൊടുക്കുന്ന ഒരു രാജ്യ രാജ്യത്ത് ഉള്ള ആൾക്കാർ ഒരു കാരണവശാലും മറ്റുള്ള ജനങ്ങളെ ഉപദ്രവിക്കില്ല. അപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് അവിടെയും സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ഒരു തെറ്റും ചെയ്യാത്ത ജനങ്ങളുണ്ടല്ലോ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ മാത്രമേ നമ്മൾ പ്രവർത്തിക്കത്തുള്ളൂ. ഇതൊക്കെ ആരോട് പറയാനാണ്? ആര് കേൾക്കാനാണ്? എത്ര പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഈ ഒരു കരാറ് തന്നെ പാകിസ്ഥാന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കരാറ് തന്നെ ഉണ്ടായേക്കുന്നത്. അപ്പൊ ഈ കരാറ് സസ്പെൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഇനി നമുക്ക് ഈ ജലം നമുക്ക് ഇഷ്ടാനുസരണം ഉപയോഗിക്കാം. അങ്ങനെ നമ്മൾ ഈ കൂടുതൽ കൂടുതൽ വെള്ളം എടുക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേനും പാകിസ്ഥാനിലോട്ടുള്ള ഈ നദിയുടെ ഒഴുക്ക് പതിയെ പതിയെ നിൽക്കും. അതുകൊണ്ട് നമ്മളൊരു ഡാം കെട്ടും. ഇങ്ങനെ കുറേ ഓപ്ഷനുകളുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ചെയ്യാൻ പോകുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ മിക്കവാറും ഈ സസ്പെൻഡ് ചെയ്തത് ഇത് ചെയ്യുമെന്ന് തോന്നുന്നു. കാരണം നമ്മളെപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ കടുത്ത തീരുമാനങ്ങൾ എടുത്താലും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അയ അയഞ്ഞു കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ഇന്ത്യക്കാർ, അങ്ങനെയാണ് ഇന്ത്യ. പക്ഷെ അതൊന്നും അവന്മാർ മനസ്സിലാക്കത്തില്ല.